നമസ്കാരം. പാലക്കാട് ജില്ലാ ട്രോമാ കെയർ ഇന്ന് നമുക്ക് ജനങ്ങളുടെ അവയർനെസ്സിന് വേണ്ടിയിട്ട് നമ്മളെ ഇടയിൽ നടക്കുന്ന ചെറിയ ചെറിയ അപകടങ്ങളാണ് എങ്കിൽ കൂടി നമുക്ക് ജീവിതത്തിന് ജീവന് വില കൊടുക്കേണ്ടി വരുന്ന വലിയ വലിയ അപകടങ്ങളായി മാറുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ അതിനെ ലഘൂകരിക്കാം, അല്ലെങ്കിൽ അത് മരണത്തിലേക്ക് തള്ളിവിടാതെ എങ്ങനെ ആ ഒരു വ്യക്തിയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം എന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇതൊരു ക്ലാസ് എടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ തെറ്റായ രൂപത്തിലുള്ള നമ്മൾ അവരെ കെയറിങ്, ആ കെയറിങ് തെറ്റായ രൂപത്തിൽ പോകുമ്പോൾ അവർ ഈ സ്പൈനൽ കോഡിന് കേടുവരും, ഉള്ളിലുള്ള റിക്സുകൾ പൊട്ടുക, തൊടയലുകൾ പൊട്ടിയിട്ടുള്ള രക്തസ്രാവം നടക്കും. ഈ രക്തസ്രാവം നടക്കുന്ന സമയത്ത് ഉള്ളിലുള്ള ബ്ലഡിൻ്റെ കുറവ് കാരണം ഇയാൾ മരണപ്പെടും. അത് നമുക്ക് മിക്കവാറും വരുന്നത് എന്താ വെച്ചാൽ ഈ കൊണ്ട് ഇടപെടലിലുണ്ടാവുന്ന വ്യത്യാസം കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നമുക്ക് അത്ര വരില്ല. കാരണം ആക്സിഡൻറ്റിൽ അങ്ങനെ വന്നിട്ടുണ്ടാവില്ല. നമ്മൾ അതിനെ ചുരുട്ടി കൂട്ടി എടുക്കുക, അതേമാതിരി വളച്ചു കൊണ്ടുപോവുക, അതായത് കെയർ ചെയ്യാതെ സ്പൈനൽ കോഡിന് കേട് വരാത്ത രൂപത്തിൽ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നമുക്ക് കഴിച്ചിലാക്കാൻ പറ്റും. അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വെക്ക്, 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 വെക്ക്. ഓട്ടോറിക്ഷയിൽ കയറ്റണം, അങ്ങനെ കയറ്റണം, അങ്ങനെ കയറ്റണം. അയ്യോ അയ്യോ, വളയൂ, വരൂ വരൂ. ആ കൊണ്ട് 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 അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ വെക്ക്. തൂങ്ങി തൂങ്ങി അവിടെ നിലത്ത് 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 നിലത്തേക്ക് നിലത്തേക്ക് നിലത്തേക്ക്. ഇനി മാറി നിൽക്ക്, മാറി നിൽക്ക്, മാറി നിൽക്ക്, മാറി നിൽക്ക്, മാറി നിൽക്ക്, മാറി നിൽക്ക്.
എല്ലാവരും മാറി മാറുന്നോളൂ, എല്ലാവരും മാറുന്നോളൂ.
കയറി കയറി, നേരെ കയറി, നേരെ. നാലോറും പിടിക്കും, നാലോ അങ്ങനെ പിടിക്കും. ഇത് പിടിച്ചായി, ബട്ടൺ പിടിച്ചായി, ബട്ടൺ പിടിച്ചായി, പിടിക്കായി. ഓക്കെ. അതേമാതിരി തന്നെയാണ് ഒരാൾ കുഴഞ്ഞു വീഴുക. കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ്, എന്തിനാണ് കുഴഞ്ഞു വീണത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കുഴഞ്ഞു വീണത്? അതൊരു അറ്റാക്ക് ആണെങ്കിൽ, മേജർ അറ്റാക്ക് ആണെങ്കിൽ അത് അദ്ദേഹത്തിന് CPR ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കാൻ നമ്മളെ സമൂഹത്തിൽ ഇന്ന് പലർക്കും അറിയില്ല. അത് പഠിപ്പിക്കലും കൂടിയാണ് ഈ ഒരു നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന ഒരു പ്രവൃത്തിയുടെ ഒരു ഉദ്ദേശമുള്ളത്. പിന്നെ സ്ട്രോക്ക് പറയുമ്പോൾ നമുക്ക് സ്ട്രോക്ക് തിരിച്ചറിയാതെ രാവിലെ എഴുന്നേറ്റ് പണിക്ക് പോകും, വൈകുന്നേരം വരുമ്പോഴേക്ക് പറ്റ കുഴഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ രാത്രി കടന്നുറങ്ങിയിട്ടുണ്ടാവും, രാവിലേക്ക് എണീക്കുമ്പോൾ തീരെ വയ്യില്ല. അതിൻ്റെ ലക്ഷണങ്ങളോ ബാക്കിയുള്ള കാര്യങ്ങളോ ശ്രദ്ധിക്കാതെ പോകും. അത് മിക്കവാറും നമ്മൾ ഈ അമിതമായ മദ്യം അല്ലെങ്കിൽ പുകവലി, പിന്നെ സ്ട്രെസ്സ്, അങ്ങനെയൊക്കെ മിക്കവാറും അങ്ങനെ കണ്ടുവരാറുണ്ട്. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ ഈ പൊള്ളൽ. നമ്മളിത് സാധാരണ വീടുകളിലൊക്കെ തീപ്പൊള്ളൽ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്താണോ കിട്ടിച്ചാൽ അത് വാരി തേക്കും. ചിലർ ഉപ്പ് തേക്കും, ചിലർ മഞ്ഞപ്പൊടി തേക്കും, ചിലർ എണ്ണ തേക്കും. അങ്ങനെ പലതും അങ്ങനെ ഇടുമ്പോൾ മുറികൾ കൂടുതൽ ഇൻഫെക്ഷൻ ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പൊള്ളലിൻ്റെ വ്യാപ്തി കൂടുന്നത്. അല്ലാതെ നമ്മളൊരു സ്റ്റാമ്പ് സൈസ് പൊള്ളലിൻ്റെ മുകളിലുണ്ടെങ്കിൽ അത് ഹോസ്പിറ്റലിൽ പോയും ഹോസ്പിറ്റലിൽ നിർദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ചികിത്സയാണ് ചെയ്യുക, അല്ലാതെ നമ്മളല്ല ചികിത്സ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ പൊള്ളലിൻ്റെ വ്യാപ്തി കൂടിപ്പോവും. അപ്പോൾ പിന്നെ നമുക്ക് രണ്ടാമത് ചോക്കിങ്, ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയിട്ടുള്ള പ്രവണത പലരും കണ്ടുവരാറുണ്ട്. അപ്പോൾ അത് ഭക്ഷണം കൃത്യമായിട്ടത് ഭക്ഷണം പുറത്തെടുക്കാൻ നമ്മളൊപ്പം നിൽക്കുന്ന ആൾക്ക് സാധിക്കും. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ എത്തുന്നവരേക്ക് ദൂരം കൂടുതൽ കാരണം അദ്ദേഹം മരണത്തിന് കീഴടങ്ങേണ്ടി വരും. അപ്പോൾ ഒരു വ്യക്തി നമ്മളെ അടുത്തുന്ന ഒരു വ്യക്തിക്ക് എന്താണോ സംഭവിച്ചാൽ അടുത്ത് നിൽക്കുന്ന വ്യക്തി എന്ത് തീരുമാനം എടുക്കണമെന്ന് വെച്ചാൽ അതാണ് ഇയാളുടെ ജീവിതത്തിലുള്ള ജീവിക്കാനുള്ള ഒരു സിറ്റുവേഷൻ കാണുന്നത്. അല്ലാതെ തെറ്റായ രൂപത്തിലാണെങ്കിൽ അയാൾ മരണത്തിലേക്ക് പോകും. എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അയാൾ രക്ഷപ്പെടുകയും ചെയ്യും. അതൊക്കെ ക്രിയേറ്റ് ചെയ്യലാണ് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോനുള്ള ഉദ്ദേശം ഉള്ളത്. നമ്മൾ ആ ഒരു അപകടം സംഭവിക്കുന്ന സമയത്ത് അടുത്തുള്ള ആളെ തെറ്റായ രൂപത്തിലാണ് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹം മരണത്തിലേക്കോ അല്ലെങ്കിൽ അയാൾ സാധാരണ കിടക്കപ്പായെന്ന് നീക്കാത്ത വിധത്തിൽ കടന്നു പോകും. നല്ല രൂപത്തിലാണ് എങ്കിൽ നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യുക, നല്ല രീതിയിൽ ഇയാളെ നമ്മളയാളെ ശുശ്രൂഷിക്കുകയാണെങ്കിൽ അയാളെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അപ്പോൾ ആ ഒരു ഇതാണ് പാലക്കാട് ജില്ലാ ട്രോമാ കെയറും മലബാർ ന്യൂസും കൂടി നമ്മളിവിടെ ഈ ഒരു വീഡിയോസ് അറേഞ്ച് ചെയ്യാൻ കാരണം. അപ്പോൾ അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മളെ മലബാർ ന്യൂസിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ് പാലക്കാട് ജില്ലാ ട്രോമാ കെയറും മലബാർ ന്യൂസും. ഇന്ന് നമ്മളെ ഇടയിൽ സാധാരണ കണ്ടുവരാറുള്ള സ്ഥിരമായിട്ട് നമുക്ക് അപകടം ആക്സിഡൻറ്റ് രൂപത്തിലാണ് മരണം വരെ സംഭവിക്കുന്നതും നമ്മളെ കൂട്ടത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നതും ആക്സിഡൻറ്റിനെ കുറിച്ചിട്ടാണ്. ഇന്ന് നമുക്ക് അതിനെക്കുറിച്ചിട്ടാണ്, അതെങ്ങനെയാണ് അതിനെ ഒരു ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഒരു വ്യക്തിനെ നമ്മളൊരു വണ്ടിയിൽ കയറ്റേണ്ടത്, അല്ലെങ്കിൽ ആ വ്യക്തിനെ എങ്ങനെയാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കേണ്ടതെന്നാണ് നമ്മളിവിടെ കാണിച്ചു തരുന്നത്. ഇപ്പം നമ്മളിവിടെ കിടക്കുന്നത് ഒരു വ്യക്തി, ഈ വ്യക്തി ആക്സിഡൻറ്റ് പറ്റി കിടക്കുകയാണ്. സാധാരണഗതിയിൽ അത് രണ്ട് പുറം പിടിച്ചിട്ടാണ് പൊന്തിച്ചിട്ട് നീച്ചിട്ട് പോവുക. അല്ലാതെ നമ്മൾ എങ്ങനെയാണ് കെയർ ചെയ്തിട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ് ശ്രദ്ധിക്കുന്നത്. അദ്ദേഹത്തിന് എന്താ വെച്ചാൽ നമുക്ക് ആക്സിഡൻറ്റ് പറ്റുന്ന സമയത്ത് ഈ സ്പൈനൽ കോഡ് പറഞ്ഞൊരു വളരെ നമുക്ക് പ്രധാനപ്പെട്ടതും ശരീരം നിലനിർത്തുന്നതുമായ ഒരു ഞരമ്പ് ഉള്ളിൽ കൂടെ വരുന്നുണ്ട്. ഈ സ്പൈനൽ കോഡിന് കേട് പറ്റിയെങ്കിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്കും സമൂഹത്തിനും ഇദ്ദേഹം പിന്നെ ഒന്നിനും പറ്റാതെ ജീവച്ഛവമായിട്ടൊരു കിടക്കപ്പായിൽ കിടക്കേണ്ടി വരും. അതായത് നിയമം മാറിയതിന് ശേഷം, നിയമം പറഞ്ഞാൽ നമുക്കൊരു ആക്സിഡൻറ്റ് കേസ് റോട്ടിൽ നിന്ന് എടുത്തു പോയാൽ കേസില്ല എന്നുള്ളൊരു നിയമം വന്നതിന് ശേഷം എല്ലാവരും എടുത്തിട്ട് കിട്ടിയ വണ്ടിയിലൊക്കെ കൊണ്ടുപോകുന്ന ഒരു പ്രവണതയാണ് ഇന്ന് കാണുന്നത്. കണക്കുകൾ സൂചിപ്പിക്കുന്നത് എന്താ വെച്ചാൽ ഇന്ന് കിടക്കപ്പായൽ കിടക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ട്.
കേസുകൾ റോട്ടിൽ നിന്ന് കൊണ്ടുപോകും, പക്ഷേ കിടക്കപ്പായിൽ കിടക്കുന്ന എണ്ണങ്ങൾ വളരെ കൂടുതലാണ്. അത് നമ്മളെല്ലായിടത്തും നമുക്ക് കണ്ടുവരാറുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ലഘൂകരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിനെ എങ്ങനെയാണ് കൊണ്ടുപോവുക, എന്ത് വണ്ടിയിലാണ് കയറ്റേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. ഇങ്ങനെ ഒരു വ്യക്തിനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇയാളുടെ തല ഇളകാതെ, ഈ സ്പൈനൽ കോഡ് ഇളകാതെ പിടിക്കണം. ഇളകാതെ പിടിച്ചതിന് ശേഷം വേണം നമ്മളൊരു വണ്ടിയിലേക്ക് കൊണ്ടുപോകേണ്ടത്. അത് നമ്മളെ സുഹൃത്തുക്കൾ, നമ്മൾ മാഷ് നല്ലോണം കയറി പിടിക്കണം. പോരാ പോരാ, പൊരഞ്ഞും പോകണം, ഇനി കിടക്കണം, ആയിട്ടില്ല, പോയിട്ടില്ല, പൊന്തരുത്. ഇദ്ദേഹത്തിന് ഈ രൂപത്തിലായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. എവിടെ കറക്റ്റ് ഒരേമാതിരി പൊന്തി ഇതൊന്നങ്ങോട്ട് അതേമാതിരി കൊണ്ടുപോയിട്ട് നേരെ ഒരു സ്ട്രെച്ചർ രൂപത്തിൽ നമ്മൾ പിടിക്കണം. സ്ട്രെച്ചർ രൂപത്തിൽ പിടിക്കണം. സ്ട്രെച്ചർ രൂപത്തിൽ പിടിച്ച് ഇതേമാതിരിയാണ് കൊണ്ടുപോകേണ്ടത്. അല്ലാതെ കയ്യോ കാലോ തലയോ പിടിച്ച് പൊന്തിച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ സ്പൈനൽ കോഡിന് കേടുവരും. കാരണം ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഉള്ളിൽ മുറി പറ്റിയിട്ടുണ്ടാവും. മുറി എല്ലുകൾ മുറിഞ്ഞു കഴിഞ്ഞാൽ സ്പൈനൽ കോഡിന് എന്തെങ്കിലും ചെറിയ ചെറിയ ക്രാക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം കാലാകാലം എഴുന്നേറ്റ് നടക്കില്ല. അപ്പോൾ ഇങ്ങനെ കൊണ്ടുപോയിട്ട് വന്നത് നമ്മൾ സാധാരണ ഇവിടെ ഓട്ടോറിക്ഷയിൽ അല്ലെങ്കിൽ കാറിലൊക്കെ കയറ്റി വിടുമ്പോൾ ഇങ്ങനെ ചുളിച്ചിട്ടാണ് കയറ്റുക. അത് രണ്ട് പുറം കാലൊക്കെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടും, കൈ പിടിച്ച് ചുരുട്ടും. അങ്ങനെയാണ് ഓട്ടോറിക്ഷയിൽ കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ആക്സിഡൻറ്റ് കേസ് ഒരിക്കലും ഓട്ടോറിക്ഷയിൽ കയറ്റരുത്. അഥവാ അങ്ങനെ കയറ്റിയെങ്കിൽ അദ്ദേഹം നമ്മെ വിട്ടിട്ട് പോവാൻ സാധ്യത കൂടുതൽ. അതുകൊണ്ട് ഒരിക്കലും ചെയ്യരുത്. പിന്നെ ആക്സിഡൻറ്റ്സ് അങ്ങനെ കൂടുതൽ പറ്റിക്കഴിഞ്ഞാൽ, ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ സാധാരണ കയ്യോ കാലൊക്കെ പൊട്ടിയിട്ടുണ്ടാവും. ഈ കയ്യോ കാലോ പൊട്ടുന്ന സമയത്ത് തൂങ്ങിയെങ്കിൽ നമുക്ക് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ കയ്യിന് രണ്ട് എല്ലുണ്ട്, കാലിനും രണ്ട് എല്ലുണ്ട്. ഈ രണ്ട് എല്ലിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഞരമ്പ് പുറത്തേക്ക് ചാടുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് കൈ കട്ടായി എങ്കിൽ, കട്ടായി പോയി എങ്കിൽ ഇവിടെ ബ്ലീഡിങ് നിർത്തണം. അതെന്ന് വെച്ചാൽ തൊട്ട് മീതെ ഒരു ലൂസ് കയറിട്ടിട്ട് കെട്ടി ഒന്നിങ്ങനെ പിരിച്ച് വെക്കുക ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ പിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ നിൽക്കും. ഇവിടെ കറുപ്പ് നിറം വരുവാണെങ്കിൽ നമുക്ക് ലൂസാക്കി കൊടുക്കണം. അതെന്ന് വെച്ചാൽ ഇയാളെ ഒബ്സർവേഷൻ ചെയ്തുകൊണ്ടേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കണം. കൈഭാഗം കറ്റുപോയി വേറിട്ടുവെങ്കിൽ ഈ കൈഭാഗം പെറുക്കിയെടുത്ത് ഒന്ന് വെള്ളത്തിലൊന്ന് നേരെ ഒന്ന് ഇങ്ങനെ കിഴുക്കാൻ തൂക്ക് പിടിച്ചിട്ടൊന്ന് കഴുകി ആ മണ്ണൊക്കെ കളഞ്ഞ് ഒരു കവറിലിട്ട്, അത് വേറൊരു കവറിലിട്ട് അതിൽ ഐസ് വാട്ടർ ഒഴിച്ചിട്ട് വേണം ഇദ്ദേഹത്തിൻ്റെ ഒപ്പം, അതായത് ആളെ കൊണ്ടുപോയതിന് ശേഷമാണ് കൈ കിട്ടിയെങ്കിലും ഇദ്ദേഹത്തെ കൊണ്ടുപോയി അതേ ഹോസ്പിറ്റലിലേക്ക് തന്നെ കൈയും അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ഇന്ന് മെഡിക്കൽ സയൻസിൽ ഇന്നത് തുന്നി യോജിപ്പിക്കാനുള്ള സംവിധാനം ആൾറെഡി ഉണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന് എന്ത് ചെയ്യാം, ഈ കൈ നഷ്ടപ്പെടാതെ കാലാകാലം ജീവിതം സുഖമായിട്ട് കഴിയാൻ പറ്റും. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ കൈ കാല് പൊട്ടിക്കഴിഞ്ഞാൽ പൊട്ടിയ ഉടനെ ശരീരത്തിനൊരു തരിപ്പുണ്ടാവും.
നമ്മളൊരു ആക്സിഡൻറ്റ് പറ്റിയ ഉടനെ തരിപ്പുണ്ടാവും. ഈ തരിക്കുന്ന സമയത്ത് ഇത് കാല് പോയിണോ എന്നോടും കൂടി ഈ വ്യക്തിക്ക് അറിയില്ല. അദ്ദേഹം ചിലപ്പോൾ നീച്ച് നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇയാളെ നീച്ച് നിൽക്കാനോ ഇയാളെ പിടിച്ച് ഉയർത്താനോ പിടിച്ച് കുടയാനോ പാടില്ല. അങ്ങനെ കുടഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ആ എല്ലാ ജോയിൻറ്റുകളും വേറിടാത്തതും കൂടി വേറിട്ട് പോകും. അപ്പോൾ അത് അങ്ങനെ ഒരു ബുദ്ധിമുട്ട്. അതാണ് നമ്മൾ നേരത്തെ എടുക്കുന്നതിൻ്റെ പ്രത്യേകത പറയുന്നത്, അനക്രിയക്ക് നല്ല വൃത്തിയായിട്ട് എടുക്കുന്നുള്ളത്. പിന്നെ രണ്ടാമത് ഏറ്റവും കൂടുതൽ കണ്ടുവരാറുള്ളത് നമുക്ക് ഈ കൈയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ഈ ഇത് ലൂസായി പോകും. ഇവിടെ ലൂസായി കഴിഞ്ഞാൽ ഇതൊരു അലൈൻമെൻറ്റ് തെറ്റി കിടക്കും. അലൈൻമെൻറ്റ് തെറ്റി കിടന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു തോർത്തൊണ്ടെടുക്കാം. അലൈൻമെൻറ്റ് തെറ്റി കടന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് അത് രണ്ടാമത് കെട്ടാൻ ഇത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളൊരു തോർത്തുണ്ടോ അല്ലെങ്കിൽ സാധനങ്ങൾ വെച്ചിട്ട് ഒന്നും കൂടി എടുക്കണം. ഈ തോർത്തുണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ കൈ ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കെട്ടി ഒന്ന് കെയർ ചെയ്തിട്ട് വേണം കൊണ്ടുപോകാൻ. അപ്പോൾ ഈ ഇങ്ങനെ വെക്കൽ കാരണം കയ്യിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റായിരിക്കും. ഈ കെട്ടൽ കാരണം കയ്യിന് വേറെ കേടില്ല. ബാക്കി അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടായത്, ബാക്കിയൊന്നും നമ്മൾ വഴിയിൽ നിന്നും ചെയ്യേണ്ടതില്ല. ബാക്കിയെല്ലാം ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇനി ഇവിടെയാണ് നമ്മളൊരു ബാക്കിലാണ് മുറി പറ്റിയെങ്കിൽ ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് കെട്ടി ഒരു ഇവിടെ ഒരു പ്രഷർ അപ്ലൈ ചെയ്ത് കെട്ടി ഇയാളെ ബ്ലീഡിങ് നിൽക്കും ചെയ്യും. ഇതങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ പ്രഷർ അപ്ലൈ ചെയ്യൽ കാരണം ഇവിടുന്ന് ബ്ലീഡിങ് ഉണ്ടാവില്ല. ഇനി തിരിച്ച് ഓപ്പോസിറ്റ് ആണെങ്കിലും അതന്നെ ചെയ്യേണ്ടത്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൂട്ടി കെട്ടാൻ പറ്റില്ല. അപ്പോൾ ഇതേ പ്രക്രിയ അവിടെ നമുക്ക് ഉപയോഗിക്കാം. ഒന്നിൽ ഇത് അങ്ങനെ പിടിച്ച് കെട്ടിക്കഴിഞ്ഞാലും അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ നെഞ്ഞത്താണ്, നെഞ്ഞിൻ്റെ ഭാഗങ്ങളിലാണെങ്കിൽ എന്ത് ചെയ്യാം, നല്ല മുറി പറ്റി കഴിഞ്ഞാൽ നമ്മളൊരു തുണി പ്രഷർ ചെയ്ത് പിടിക്കുക, നല്ല അപ്ലൈ ചെയ്യണം. പ്രഷർ അപ്ലൈ ചെയ്യണം, എന്നെങ്കിൽ മാത്രമേ രക്തം നിൽക്കുള്ളൂ. അല്ലെങ്കിൽ രക്തം വന്നുകൊണ്ടേയിരിക്കും. രക്തം വന്ന് ഈ മുറി തുണി നനഞ്ഞു കഴിഞ്ഞാൽ തുണി എടുത്ത് മാറ്റരുത്. മുകളിൽ പിന്നെയും ഒരു തുണി കൂട്ടി പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം. ഇയാളെപ്പോഴും അബോധാവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യത എപ്പോഴും കൂടുതലാണ്. കാരണം നമുക്ക് ശരീരത്തിലുള്ളത് 5 to 6 litre ബ്ലഡാണ്. ബ്ലഡ് ഇറങ്ങാൻ വളരെ കുറച്ച് സമയം മാത്രം മതി, ബ്ലഡ് ഇറങ്ങിപ്പോവും, ആള് പെട്ടെന്നാവും. അതുകൊണ്ട് ഇത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് പോവില്ല, പെട്ടെന്ന് നമുക്ക് ബ്ലഡ് കട്ടായി കിട്ടും. അതുകൊണ്ട് മുറികളിൽ നിന്ന് ബ്ലഡ് പുറത്തേക്ക് പോവാതെ സംരക്ഷിക്കലാണ് നമുക്ക് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത് ചെയ്യാനുള്ളത്. പിന്നെ രണ്ടാമത് തലയിലൊക്കെയാണ് പറ്റിയെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, ബാൻഡേജ്, നാരോ ബാൻഡേജ് മോഡൽ നേരെ കെട്ടിക്കൊടുത്ത് ഇവിടെയൊക്കെയാണ് പറ്റിച്ചാൽ ഇങ്ങനെ കെട്ടിക്കൊടുക്കാൻ പറ്റും. ഇനി ഈ ഭാഗത്താണെങ്കിൽ ഇങ്ങനെ കെട്ടി ഇങ്ങനെ കെട്ടാൻ പറ്റും. ഈ കെട്ടുകൾ ശ്രദ്ധിച്ചോ, ഇതൊക്കെ വേറൊന്നും പറ്റില്ല, കാരണം അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ തോല് അങ്ങനെ അടന്നു പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലഡ് ബ്ലീഡിങ് നിൽക്കുകയാണെങ്കിൽ ജീവന് വേറെ തരാറൊന്നുമില്ല. കറക്റ്റായിട്ട് കെട്ട് കറക്റ്റായിരിക്കും. അദ്ദേഹത്തിന് അതേ മോഡൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ പറ്റും. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ റിക്സുകൾ പൊട്ടിയിട്ടുണ്ടാവും. റിക്സുകൾ പൊട്ടി ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടാവും, ബ്ലഡ് ഉള്ളിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അതേമാതിരി വലിയ തുടയിൽ പൊട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ പരിക്ക് പറഞ്ഞാൽ തുടയിൽ പൊട്ടണ പരിക്കാണ്. ഈ തുടയിൽ പൊട്ടണ പരിക്കുകൾ പറ്റിക്കഴിഞ്ഞാൽ ഉള്ളിൽ ബ്ലീഡിങ് നടന്നുകൊണ്ടിരിക്കുന്ന നമുക്കറിയില്ല. ഒരു ആക്സിഡൻ്റ് ആയ വ്യക്തി സാധാരണ എന്താ ചെയ്യൽ വെച്ചാൽ എല്ലാറ്റിനും കൂടും, റെസ്ക്യൂവിനൊക്കെ കൂടും, റെസ്ക്യൂവിനൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷേ ഇയാൾ കുറച്ച് കഴിയുമ്പോൾ കുഴഞ്ഞു വീണ് മരണത്തിലേക്ക് കീഴടങ്ങും. അപ്പോൾ അതിനെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കുക വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവില്ല, ഇതൊന്നും ഇങ്ങനെ വിരളിച്ചും കൊണ്ട് വരും. മാത്രമല്ല അമിതമായിട്ട് വേർക്കും. അപ്പോൾ നമുക്കൊരു വ്യക്തിനെ കണ്ടാൽ ഇയാൾ എന്തോ വേർക്കുന്നുണ്ട്, അപ്പോൾ ഇയാൾക്ക് എന്തോ കേടുണ്ടെന്ന് ഒരു റെസ്ക്യൂവിന് പോകുന്ന ആൾക്കാർ മനസ്സിലാക്കണം. അപ്പോൾ അത് നമുക്ക് സാധാരണക്കാരും കൂടി ഇത് മനസ്സിലാക്കിയിരിക്കണം, ഇതാണ് ഇതിൻ്റെ അടയാളം. ഒപ്പം വർക്ക് ചെയ്യുന്ന ആക്സിഡൻറ്റ് പറ്റി ഉള്ളിൽ വല്ല അടിയും പറ്റിക്കഴിഞ്ഞാൽ പുറത്തേക്ക് അറിയേയില്ല, ഒരു വേർപ്പുണ്ടാവും, നല്ലോണം വിരളിച്ച് പെട്ടെന്ന് അങ്ങനെ കുഴഞ്ഞു വീണ് പോകും. അപ്പോൾ അത്തരം ആൾക്കാരിനെ എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം. സാധാരണ വണ്ടിയിലല്ല, ഒരു വലിയ ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഉടനെ 108-ലേക്ക് വിളിച്ചാൽ നമുക്ക് ആംബുലൻസ് അവൈലബിൾ ആവും. മാത്രമല്ല എല്ലാ ഹോസ്പിറ്റലുകളും സജ്ജമായിരിക്കും ചെയ്യും. നമ്മളൊരു കോൾ കൊണ്ട് എല്ലാ ഹോസ്പിറ്റലുകളും സജ്ജമായിരിക്കും. മെയിൻ വല്ല ആക്സിഡൻ്റ് ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും 108-ലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം സജ്ജമായിരിക്കും. അപ്പോൾ നമ്മളൊരു കോള് വിളിക്കാൻ മടിക്കരുത്. ഒരു കോള് കൊണ്ട് പല ജീവനും രക്ഷപ്പെടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ആക്സിഡൻറ്റ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ നമുക്ക് സ്പൈനൽ കോഡ്, അല്ലാതെ മുറികൾ, കൈകാല് പൊട്ടൽ, കൈകാല് പൊട്ടിക്കഴിഞ്ഞാൽ പറ്റ തൂങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ കെട്ടലാണ് ഇതിൽ പ്രധാനം. എങ്ങനെയെങ്കിലും ഒരു വ്യക്തിനെ ഒഴിവാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സാധാരണ കണ്ടുവരാറ്. നമ്മൾ റോഡിൽ നിന്ന് എങ്ങനെയും ഒരു വ്യക്തിനെ ഒഴിവാക്കി വിടുക, പിന്നെ നമ്മൾ ഈ കയറ്റുന്ന ആൾക്കാരായിരിക്കണം അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള ഒരു ധർമ്മം, ഒരു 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 നമ്മളും കൂടി അതും കൂടി നമ്മൾ ചെയ്യണം. ചെയ്തിട്ടില്ലെങ്കിൽ പറ്റില്ല. കാരണം എങ്ങനെയെങ്കിലും ഓട്ടോറിക്ഷയിൽ കയറ്റി വിടുന്ന സംവിധാനമാണ് നമുക്ക് കണ്ടിട്ടുള്ളത്. മിക്കവാറും തന്നെ ചെയ്യില്ല, ഓട്ടോറിക്ഷയിൽ അല്ലെങ്കിൽ കാറിൽ. കാരണം നമ്മൾ ഈ ഉൾപ്രദേശമായത് കാരണം ഒരു ആംബുലൻസ് കിട്ടണമെങ്കിൽ 10 മിനിറ്റോ 15 മിനിറ്റോ വെയിറ്റ് ചെയ്യണം. കാരണം ഇഷ്ടംപോലെ ആംബുലൻസ് അവൈലബിൾ ആണ്, അതിൽ വേണം കൊണ്ടുപോകാൻ. ഈ ചെറിയ വണ്ടിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നല്ല പരത്തി കടത്തി കൊണ്ടുപോകാനുള്ള സ്ട്രെച്ചറിൽ വെച്ചിട്ട് വേണം നമ്മൾ സ്ട്രെച്ചർ രൂപത്തിലെങ്കിലും കൊണ്ടുപോകണം. നമ്മൾ ഉയർത്തുന്ന ഒരാൾ വീണ് കഴിഞ്ഞാൽ ഇയാളെ നട്ടെല്ല് പൊട്ടിയിട്ടുണ്ടാവും. അപ്പോഴും നമ്മൾ ഇതേമാതിരി ഇങ്ങനെ വാരി പിടിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്ന് കാണിക്കണേ, ഒന്ന് പിടിക്കും. നട്ടെല്ല് പൊട്ടിക്കഴിഞ്ഞാൽ ആളേനെയൊക്കെ ഇതാ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്തിട്ടാണ് സാധാരണ കൊണ്ടുപോകാറ്.
ഇങ്ങനെ എടുത്തിട്ടാണ് സാധാരണ കൊണ്ടുപോകാറ്. ഇങ്ങനെയാണ് കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നട്ടല് പറ്റ മുറിഞ്ഞു പോകും. അപ്പോൾ അദ്ദേഹത്തെ പിന്നെ ഇളക്കാനേ പാടില്ല. അതിനെ നമുക്ക് എന്ത് ചെയ്യണം വെച്ചാൽ നേരെ കടത്തിയും കൊണ്ട് ഒരു സ്ട്രെച്ചറിലേക്ക് തന്നെ കയറ്റിയിട്ട് വേണം, സ്ട്രെച്ചറിൽ വെച്ചിട്ട് തന്നെ വേണം കൊണ്ടുപോകണം. ഇനി സ്ട്രെച്ചറൊന്നും കിട്ടിയില്ല എങ്കിൽ അന്നേരം നല്ല ബെഞ്ചോ അല്ലെങ്കിൽ വീട്ടിലുള്ള പലകകളൊക്കെ എടുത്ത് പലകകളുടെ മുകളിൽ കടത്തി എന്നിട്ട് വേണം ഹോസ്പിറ്റലിലേക്ക് എത്താൻ. അപ്പോഴും നമ്മുടെ അവിടെ ഈ പറഞ്ഞ ചെറിയ വാഹനങ്ങൾ ഉപയോഗിക്കരുത്. ചെറിയ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അദ്ദേഹത്തിന് കേട് പറ്റാൻ സാധ്യത കൂടുതലാണ്. ഈ പറഞ്ഞ സ്പൈനൽ കോഡോ അല്ലെങ്കിൽ ഉള്ളിലുള്ള ഇഞ്ചുറികൾ കൂടാൻ സാധ്യത കൂടുതലാണ്. പിന്നെ നമുക്ക് ഹെൽമെറ്റ് സാധാരണ ബൈക്കിലൊക്കെ ആകുമ്പോൾ ഹെൽമെറ്റ് വലിച്ചൂരാൻ പാടില്ല. കറക്റ്റായിട്ട് ഹെൽമെറ്റ് ISI മുദ്രയുള്ള ഹെൽമെറ്റ് ആണെങ്കിൽ ഇത് ഫുൾ ഹെൽമെറ്റാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. ഫുൾ കവറേജ് ഉള്ളത്, താടി കവർ ചെയ്യുന്ന ഹെൽമെറ്റാണ് ഉപയോഗിക്കേണ്ടത്. സാധാരണ ഇപ്പോൾ നമുക്ക് മിക്കവാറും കണ്ടുവരാറ് ഈ ഹാഫ് ഹെൽമെറ്റാണ്, ബാക്കിയുള്ളത് സ്ട്രാപ്പാണ് അടിച്ചിട്ടുണ്ടാവുക. ഇത് വണ്ടി മറയാൻ പുറപ്പെടുമ്പോൾ തന്നെ ഹെൽമെറ്റ് തെറിച്ച് പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഹെൽമെറ്റ് കറക്റ്റ് അല്ല എങ്കിൽ ഇയാളുടെ താടി മുറിഞ്ഞു പോകാനും പകുതി വേറിടാനൊക്കെ എല്ലാ സാധ്യത കൂടുതലാണ്. അങ്ങനെയും കണ്ടുവരാറുണ്ട്. അപ്പോൾ ഫുൾ ഹെൽമെറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തലയ്ക്ക് പരിക്ക് വളരെ കുറയും. അതും ISI മുദ്രയുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഹെൽമെറ്റാണ് ഉപയോഗിക്കേണ്ടത്. സാധാരണ ചെറിയ ഹെൽമെറ്റ് അല്ല. സാധാരണ ചെറിയ ഹെൽമെറ്റ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന്, അതായത് തലയ്ക്ക് സേഫ്റ്റി അല്ല, 100% അല്ല എന്നുള്ളതാണ് നമുക്ക് അനുഭവങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. കാരണം അത് വളരെ ഇതുവരെ ഇരിക്കുള്ളൂ, ഇവിടുന്ന് ഇങ്ങോട്ട് ഇരിക്കില്ല. കാരണം ഈ ഭാഗം നമ്മൾ മുഖറിൻ്റെ നമ്മളെ ശരീരത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ഈ ഭാഗങ്ങളാകുമ്പോൾ ഇത് ഹാഫ് പൊളിഞ്ഞു വരും, എല്ലാം പീസ് പീസായി പോകും. പിന്നെ അത് സാധാരണ ജീവിതത്തിലേക്കോ അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു ഇതിലേക്കോ വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഹെൽമെറ്റ് ഉപയോഗിക്കുന്നത് വളരെ കറക്റ്റായിരിക്കണം. രണ്ട് വിരൽ കൊള്ളുന്ന രീതിയിലായിരിക്കണം സ്ട്രാപ്പ് ഇടേണ്ടത്. അപ്പോൾ അത് നമ്മളൊരു അങ്ങനത്തെ ഒരു വ്യക്തിനെ കിട്ടുകയാണെങ്കിൽ അറിയുന്ന ആൾക്കാർ ഇയാളുടെ തലേനെ, അതായത് ഈ കഴുത്തിൻ്റെ അവിടെ ഒരു കോളറായി പിടിച്ചോണ്ട്, ഒരു കോളർ രൂപത്തിൽ പിടിച്ചോണ്ടിരുന്നിട്ട് ഒരു പിടിക്കണം. പിടിക്കാനത് ആള് കമ്മിയാണെങ്കിൽ ഒരു പേപ്പറോ അല്ലെങ്കിൽ കട്ടിയുള്ള അട്ടയോ എന്തെങ്കിലും വെച്ചിട്ട് അതിനെ കോളർ രൂപത്തിൽ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ചെയ്യുന്ന മാതിരി നമുക്ക് ചെയ്തുകൊണ്ട് അങ്ങനെ ഇദ്ദേഹത്തിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം. അല്ലാതെ നമ്മൾ വേറെ തല മാത്രം പിടിച്ച് വലിക്കരുത്. അദ്ദേഹം തല ഇളകി, അതായത് വേറെ ഈ ഇത്തരം ഭാഗത്തേക്ക് കേടുവരാൻ, കാലാകാലത്തേക്ക് പരിക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അതാണ് നമുക്ക് ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ നമുക്ക് നടക്കുന്നത്. പിന്നെ ആക്സിഡൻ്റ് ആയ വ്യക്തിയുടെ കാലുകളും കൈയും കാലുകളും ഈ കാലിൻ്റെ ഇവിടെയാണ് പൊട്ടിയെങ്കിൽ നമ്മളിങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ ഇടുപ്പെല്ലാണ് മുറിഞ്ഞെങ്കിൽ, ഇടുപ്പെല്ല് മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു തുണി ഇങ്ങനെ ഇവിടെ തന്നെ ചുരുട്ടി വെച്ചോണ്ട് വേറൊരു തുണിയും കൊണ്ട് കെട്ടണം.
അദ്ദേഹത്തിൻ്റെ കൈകാലുകൾ ഇളകാതെ ഇങ്ങനെ പിടിച്ചു വെച്ച് ഇങ്ങനെ കെട്ടിയിട്ട് വേണം, ഒരു രണ്ട് കെട്ട് കെട്ടി ഇടുപ്പോട് കൂടി കെട്ടിയിട്ട് ബലം വരുത്തണം. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തൂങ്ങി പോവരുത്. തൂങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇത് രണ്ട് രണ്ട് അലൈൻമെൻറ്റ് മാറിപ്പോവും. ഇവിടെയും കെട്ടണം, ഇവിടെയും കെട്ടണം. അങ്ങനെ കെട്ടിയിട്ട് വേണം ഇയാളെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ. നമ്മൾ മേജർ ആക്സിഡൻറ്റ് പറഞ്ഞാൽ നമുക്കൊരു വലിയ വലിയ വാഹനങ്ങളോ അല്ലെങ്കിൽ പിന്നെ ഒരു ട്രെയിനോ അല്ലെങ്കിൽ അതേമാതിരി വലിയ അപകടങ്ങളാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതേമാതിരി നേരത്തെ പറഞ്ഞ മാതിരി 108-ലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഒരു കോൾ സെൻ്ററിൽ നിന്ന് ആൾക്കാർ വരും, അതിൽ നിന്ന് വണ്ടികൾ വരും, വണ്ടികൾ ICU ഫെസിലിറ്റിയുള്ള ആംബുലൻസുകൾ വരും. മാത്രമല്ല എല്ലാ ഹോസ്പിറ്റലുകളും സജ്ജമായിരിക്കും, നേരത്തെ സൂചിപ്പിച്ചു. അതിലുപരി ഒരു റെസ്ക്യൂ ടീമർ, ഒരു റെസ്ക്യൂർ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യേണ്ടതിന് ഇതിനെ കാറ്റഗറി തിരിക്കണം. കിട്ടിയ ആൾക്കാരെ വലിച്ചു കൊണ്ടുപോകലല്ല ചെയ്യേണ്ടത്, കാറ്റഗറി തിരിക്കും. കാറ്റഗറി തിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ പരിക്കുള്ളവരെ ആദ്യം നമ്മൾ ഷിഫ്റ്റ് ചെയ്യില്ല. ഏറ്റവും കൂടുതൽ CPRO അല്ലെങ്കിൽ ബ്ലഡ് നിർത്തണതോ അല്ലെങ്കിൽ ബ്ലഡ് അപ്ലൈ ചെയ്യേണ്ട ആൾക്കാരുണ്ടെങ്കിൽ അവരെന്നെയാണ് ആദ്യം നമ്മൾ ഈ സ്ഥലത്ത് നിന്ന് നമ്മൾ മാറ്റേണ്ടത്. അപ്പോൾ അതാണ് റെസ്ക്യൂർ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ജനങ്ങളും അതാണ് നമുക്കൊരു ആക്സിഡൻ്റ് ആവുന്ന സമയത്ത് അവിടെ ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഫയർഫോഴ്സ് അല്ലെങ്കിൽ ഫോറസ്റ്റ് അധികാരികളെല്ലാവരും വന്നിട്ടുണ്ടാവും. അപ്പോൾ അവർ നമുക്ക് നിർദ്ദേശം തരും. നിർദ്ദേശം തരുന്ന സമയത്ത് നമ്മൾ റെസ്ക്യൂർ പറഞ്ഞ് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്: നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്ന ആൾക്കാർ ആദ്യം ചികിത്സ കിട്ടുന്ന ആൾക്കാരാണ്. അതും നമ്മൾ അവർ കൊണ്ടുപോകുന്നത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക്, അതെല്ലാ ആധുനിക സൗകര്യങ്ങളും കൂടിയുള്ള ഹോസ്പിറ്റലിലേക്കാണ് വ്യക്തിനെ കൊണ്ടുവേണ്ടത്, സാധാരണ ക്ലിനിക്കിലേക്കല്ല. സാധാരണ ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സമയം പിന്നെയും വേസ്റ്റ് ആവും. അപ്പോൾ അദ്ദേഹത്തിന് അടിയന്തര ചികിത്സ കിട്ടേണ്ട ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അപ്പോൾ അത് ആ സമയം പോകും. അപ്പോൾ എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ അതിൽ മരണപ്പെടുക അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയ, അതായത് മരണപ്പെടുക, അത്ര ആൾക്കാരെയാണ് നമുക്ക് അവസാനം കൊണ്ടുപോവുക. അവരെന്നെ കൊണ്ടുപോകണമെങ്കിൽ കാരണം കൊണ്ടുപോയിട്ട് കാര്യമില്ല. അപ്പോൾ ഫസ്റ്റ് കൊണ്ടുപോകുന്നത് ഏറ്റവും ബ്ലീഡിങ് കൂടുതലുള്ളവർ, അതായത് പെട്ടെന്ന് കൃത്രിമ ശ്വാസം കൊടുക്കേണ്ട ആൾക്കാർ, CPR കൊടുക്കേണ്ട ആൾക്കാർ, അവരെന്നെ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഫസ്റ്റ് ഷിഫ്റ്റ് ചെയ്യണം. അങ്ങനെ നമുക്ക് ഈ അപകടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കും. വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വ്യാപ്തി കുറയ്ക്കുക ആ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ്. അവിടെ എന്താ വെച്ചാൽ നമ്മൾ ഗവൺമെൻറ് സംവിധാനങ്ങളൊക്കെ എല്ലാം ഇന്ന് നമുക്ക് റെഡിയാണ്. പിന്നെ ഒരുപാട് സന്നദ്ധ സംഘടനകളും ഇത്തരം പരിപാടികൾക്ക് അവിടെ എത്തിച്ചേരാറുണ്ട്. അപ്പോൾ അവരും ഈ ഒരു അപകടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കാൻ അവിടെ നന്നായിട്ട് വർക്ക് ചെയ്യും. ഫയർഫോഴ്സ്, സിവിൽ ഡിഫൻസ്, അങ്ങനെ ഒത്തിരി ഒരുപാട് ടീമുകൾ ഇതിൽ വർക്ക് ചെയ്യും. ആ വർക്ക് ചെയ്യുന്ന സമയത്ത് അവർ അതാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിനെന്താ വെച്ചാൽ പുറത്തുള്ളതിനെ അറിയാത്ത ആൾക്കാരും അതിനുള്ള സഹകരണം ഉണ്ടാവേണ്ടത്. നമ്മൾ വലിയൊരു ടാങ്കർ ലോറി അല്ലെങ്കിൽ ഒരു ഗ്യാസ് വണ്ടിയൊക്കെ മറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുന്നത് എത്രയും വേഗം ജനങ്ങളെ ഒഴിപ്പിക്കുന്നത് അപകടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ അവിടെ ഉപയോഗിക്കുന്ന ഫോമുകൾ അത് ഫയർഫോഴ്സാണ് നിശ്ചയിക്കുക. ഏതാണോ, എന്ത് ആസിഡാണോ അല്ലെങ്കിൽ എന്ത് ഫോമാണോ അവിടെ അവിടെ അപകടം ഉണ്ടാക്കുന്നതെങ്കിൽ അതിന് ഉപയോഗിക്കുന്ന രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ഫയർഫോഴ്സ് അത്തരം ഫോമുകളാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. കാരണം ഒരു ആസിഡാണ് അവിടെ പരന്നതെങ്കിൽ അവിടെ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല, അതിന് ഫോമുകളുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളൊരു അപകടം കാണുകയെങ്കിൽ ഈ ടാങ്കർ ലോറിയുടെ ബാക്കിൽ സിഗ്നലുകൾ ഉണ്ടാവും. ഒരു ചോപ്പ് റൗണ്ട് ചോപ്പിൽ വരഞ്ഞിട്ട് ഒരു സിഗ്നൽ ഉണ്ട്. ആ സിഗ്നൽ ഇന്ന് എല്ലാവരുടെ സ്മാർട്ട് ഫോൺ റെഡിയാണ്. ആ ഒരു സിഗ്നലൊന്ന് ഫയർഫോഴ്സിനൊന്ന് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പോലീസിന് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ സെക്കൻഡിനുള്ളിൽ അവരവിടെ അത് ഐഡൻറ്റിഫൈ ചെയ്ത് എന്താണോ അവിടെ ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് അവർ കറക്റ്റ് അതാ ഉപയോഗിക്കേണ്ട സാധനം കൊണ്ടാണ് നിമിഷങ്ങൾക്കുള്ളിൽ അവിടെ എത്തിച്ചേരും. അപ്പോൾ വലിയ അപകടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ കയറിയിട്ട് അറ്റാക്ക് ചെയ്യരുത്. ഈ സിഗ്നൽ ഇല്ലെങ്കിൽ നമ്മൾ ഈ ഇൻഫർമേഷൻ അധികാരികൾക്ക് പാസ് ചെയ്യുക. അത് നമുക്കെന്ന് വെച്ചാൽ വലിയ വലിയ അപകടങ്ങൾ ഒരുപാട് ഒഴിവാക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഇത്തരം നടപടികൾ നമ്മൾ ഗവൺമെൻറ് സംവിധാനങ്ങളെല്ലാം ഇതിനോട് ചേർന്ന് നിൽക്കുന്നത്. അതിനുള്ള ഒരു അവയർനെസ് വരിക, ജനങ്ങൾക്ക് എല്ലാത്തിനും മനസ്സിലാക്കിയിരിക്കണം. കൂടുതൽ അപകടങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ് പിന്നെ നമുക്കതിൽ ചെയ്യാനുള്ളത്. ഈ കൂടുതൽ അപകടങ്ങൾ കുറയ്ക്കുക എന്നുള്ളത് ശ്രദ്ധയോടെ വാഹനം ഓടിക്കുക, സ്പീഡ് കൺട്രോൾ ചെയ്ത് ഓടിക്കുക, ഡ്രിങ്ക് ആൻഡ് ഡ്രൈവ് ഒഴിവാക്കുക, നമ്മൾ കൃത്യമായി ഗവൺമെൻറ് പറയുന്ന രീതിയിലുള്ള മാനദണ്ഡങ്ങൾ ഓടിച്ചതിന് ശേഷം വണ്ടികൾ ഓടിക്കുക. ചെറിയ വാഹനങ്ങൾ കറക്റ്റായിട്ട് എല്ലാവരും മാനദണ്ഡങ്ങൾ പാലിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഒരു അപകടത്തെ തരണം ചെയ്യാൻ പറ്റും.